Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഏട്ടമുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഏട്ടമുട്ട ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഏട്ടന്റെ 2 ലെയറിലുള്ള മുട്ടയാണ്. അപ്പോൾ ഒരു ചെറിയ ഏട്ടായിരുന്നു, അതുകൊണ്ട് മുട്ടയും കുറച്ച് ചെറുത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ ഇത് ചെറിയ മുട്ട ആയതുകൊണ്ട് അങ്ങനെ ഓവർ കുക്ക് ചെയ്യേണ്ടതിലൊന്നും വന്നിട്ടില്ല, പെട്ടെന്ന് തന്നെ പിന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതിനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലത്തെ മുട്ടയൊക്കെ ഇങ്ങനെ വേർതിരിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ മുട്ടയൊക്കെ കഴുകി വൃത്തിയാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഓവർ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്താൽ ഇതിന്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഒരു 10-20 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ ഹാഫേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലത്തെ ചട്ടിയിലാണ് ഞാൻ മുട്ട വേവിച്ചെടുക്കുന്നത്. നല്ല വലിയ മുട്ടയാണെങ്കിൽ കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലൊക്കെ അടുപ്പിച്ച് എടുത്താൽ മതി. എന്നിട്ടിതാ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം മുട്ടയും ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ മുട്ടയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെയുള്ള ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിതാ ഞാൻ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചതച്ചിട്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കുനിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ട്രഡീഷണൽ രീതിയിൽ, ഒരു നാടൻ രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റും ഇതിനുണ്ടായിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇതാ ചൂടായ എണ്ണയിലേക്ക് ചതച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ ഏട്ട മുട്ട വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പം തന്നെ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മസാലകൾ എന്തെല്ലാം നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ജീരകം പൗഡർ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച മുട്ടയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഏട്ടമുട്ട ഫ്രൈ റെഡിയായി. ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.